ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേരെ ഭീഷണി മുഴക്കി ഖലിസ്ഥാൻ ഭീകരവാദി. കാനഡയിൽ അറസ്റ്റിലായി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഭീകരൻ ഇന്ദർജിത് സിംഗ് ഗോസലാണ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. ഡൽഹി ഖലിസ്ഥാനായി മാറുമെന്നാണ് ഇയാൾ വീഡിയോയിലൂടെ ഭീഷണി മുഴക്കിയതും. ഇയാൾ ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ അടുത്ത അനുയായിയാണ് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാനഡ ഇന്ത്യയുമായി നല്ലൊരു ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് വീണ്ടും ഇന്ത്യക്ക് നേരെ ഇത്തരത്തിൽ ഭീഷണി മുഴക്കി ഇവർ രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഖലിസ്ഥാൻ നേതാവായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തെ തുടർന്നുകൊണ്ട് പന്നുവിന്റെ പ്രധാന സഹായിയായി പ്രവർത്തിക്കുന്ന ആളാണ് ഗോസൽ. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് തലവൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിനൊപ്പം തന്നെ പ്രത്യക്ഷപ്പെട്ട ഇന്ദർജിത് സിംഗ് ഗോസൽ ആകട്ടെ ഡോവലിനെതിരെ ഭീഷണി മുഴക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇരുവരും പരസ്പരം സംസാരിക്കുന്നതും കാണാം. അജിത് ഡോവൽ കാനഡയിലോ അമേരിക്കയിലോ ഏതെങ്കിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ചോ തന്നെ അറസ്റ്റ് ചെയ്യാനോ കൈമാറാനോ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? ഡോവൽ, ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്നതാണ് പന്നുവിൻ ഈ ഭീഷണി, അതായത് ഈ വീഡിയോയിലൂടെ തന്നെ ഭീഷണി മുഴക്കുന്നത്. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തുന്നത് അത് തടയുന്നവർക്ക് പതിനൊന്ന് കോടി രൂപ വാഗ്ദാനം ചെയ്ത പന്നുവിനെതിരെ അടുത്തിടെ തന്നെ ഡൽഹിയിൽ കുറ്റം ചുമത്തിയിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടടക്കമുള്ള കുറ്റങ്ങളായിരുന്നു ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. കാനഡയിൽ അറസ്റ്റിലായി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജാമ്യം ലഭിച്ച ഖലിസ്ഥാനി ഭീകരനാകട്ടെ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള ഭീഷണികളാണ് മുഴക്കുന്നത്. തോക്ക് കൈവശം വെച്ചതിന് അറസ്റ്റിലായ ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയ ഇന്ദർജിത് സിംഗ് ഗോസലാകട്ടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേരെ വലിയ രീതിയിൽ ഭീഷണി മുഴക്കുകയാണ്. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് തലവനായ ഗുർപത്വന്ത് സിംഗ് പന്നുവിനൊപ്പം തന്നെ പ്രത്യക്ഷപ്പെട്ട ഇയാളാകട്ടെ വീഡിയോയിലൂടെ വലിയ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തെ തുടർന്ന് പന്നുവിന്റെ പ്രധാന സഹായിയായി പ്രവർത്തിക്കുന്ന ആളാണ് ഗോസൽ. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാകട്ടെ ഇയാൾ തോക്ക് കൈവശം വെച്ചതിനായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഇയാൾ പന്നുവിനൊപ്പം തന്നെ പ്രത്യക്ഷപ്പെടുകയും അജിത് ഡോവലിന് നേരെ ഭീഷണി മുഴക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിരിക്കുന്നത്. തോക്ക് കൈവശം വെച്ചതിന് സെപ്റ്റംബർ പത്തൊൻപതിന് ഇയാളെ ഒരു ട്രാഫിക് സ്റ്റോപ്പിൽ വെച്ചുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ന്യൂയോർക്കിൽ നിന്നുള്ള ജഗദീപ് സിംഗ്, അതുപോലെ തന്നെ അവിടെ നിന്നുള്ള അമാൻ സിംഗ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അശ്രദ്ധമായി തോക്ക് ഉപയോഗിക്കുക, അപകടകരമായ രീതിയിൽ അനാവശ്യമായി ആയുധം കൈവയ്ക്കുക, അതുപോലെയുള്ള അതുൾപ്പെടെയുള്ള തോക്കുമായി ബന്ധപ്പെട്ട കേസുകൾ മൂന്ന് പേർക്കെതിരെ കുറ്റം ചുമത്തുകയാണ് ചെയ്തത്. മൂന്ന് പേർക്കെതിരെയും നടപടി നേരിടുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മൂന്ന് പേരെയും അവർ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് കേസിൽ ജാമ്യം ലഭിച്ചത്. ഇതിൽ ജാമ്യം ലഭിച്ച് ഉടൻ തന്നെ പുറത്തിറങ്ങുകയും അതുപോലെ തന്നെ പന്നുവിനെ കാണുകയും ഇരുവരും തമ്മിൽ കാറിൽ സഞ്ചരിക്കുന്ന വേളയിലാണ് അജിത് ഡോവലിന് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.